All family, I bless you. This churches, I bless you. യേശുവേ, ഇന്ന് ഈ ഗ്രാമത്തിൽ വരുവാൻ, ഈ സഹോദരങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് സുവിശേഷം അറിയിക്കുവാൻ, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാനൊക്കെ ഇവർക്ക് കൊടുത്ത നല്ല മനസ്സിനായി സ്തോത്രം. ഈ പട്ടണത്തിൽ അനേക ജനമുണ്ടപ്പാ, യേശുവിനെ അറിയാത്തവരുണ്ടപ്പാ. അവരെല്ലാം നീ അങ്ങ് അറിയുന്നതിനായി സ്തോത്രം. എൻ്റെ പ്രിയ സഹോദരനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മൂന്ന് സഹോദരന്മാരും യേശുവേ, ആമേൻ, ഈ ദേശത്ത് ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ ദൈവമേ, നീ അവരെ കാത്തുകൊള്ളുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Hallelujah. I bless you in Jesus' name. I bless you in Jesus' name. I bless you in Jesus' name. I bless you, my dear brother Joseph. I bless you. I bless you, my dear brother. I bless you, my father. I bless you, my mother is I bless you. All of family and church members, I bless you in Jesus' name. In Borigama, in Odisha, I bless you. Me and my pastor is Johnson Jubilee. I bless you. This church, this area, this village, I bless you in Jesus' name. യേശുവിന്റെ നാമം ചൊല്ലി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ ഇവരെ പൊതിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ദേശത്ത് വെളിപ്പെടണം. ഇന്ന് പകലിൽ ഞങ്ങളിവിടെ വന്നു. ഈ ഗ്രാമത്തിൽ ദൈവത്തിന്റെ വേല വർദ്ധിച്ചു വരേണ്ടതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഇവിടുത്തെ ചർച്ച് രൂപപ്പെടണം. ഇവിടെ ചർച്ച് ബിൽഡ് ആകണം. ഇവിടെ മൊത്തം ഒത്തിരി അവൻ മിഥ്യാമൂർത്തികളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടെ ആരും ക്രിസ്ത്യൻസ് ആയിട്ടില്ല. ഇവർ മാത്രമാണ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് ജോസഫാണ്. ഇവരുടെ മൂന്ന് ആൺമക്കളാണ്. ഇതാണ് കുടുംബനാഥനും നാഥയും. അവരുടെ മരുമകൾ ബാക്കിൽ നിൽക്കുന്നു. മൂന്ന് വിശ്വാസികളും കൊച്ചുമക്കളുമുണ്ട്. ഇവിടെ ചർച്ചിന്റെ പാസ്റ്ററായിരിക്കുന്നത് എൻ്റെ പ്രിയ മകൻ ജോൺസൺ ജൂബിലിയാണ്. ഇവിടുത്തെ സഭയ്ക്ക് വേണ്ടി you pray, must be pray this village, this area in Odisha. Borigama എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഇവിടുത്തെ ആരാധന കഴിഞ്ഞിട്ട് ഞങ്ങൾ we are going to in Jaipur. Another meeting is Jaipur city in 7:30. I bless you. I thanking for all your prayer support in keeping your prayers. I bless you in Jesus' name. നിങ്ങൾ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദേശത്തിലെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഓരോ സംസ്ഥാനത്തിലെയും മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു കാലത്ത് ഇരുട്ടിൽ കിടന്ന നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന ആ യേശു ഒരു ദിവസം മറ്റുള്ളവരെയും കൊണ്ടുവരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. "I am the light of the world" എന്ന് പറഞ്ഞ യേശു ക്രിസ്തു നമ്മളെ നോക്കി പറഞ്ഞു, "You are the light of the world." ഞങ്ങൾ ദൈവത്തിന്റെ പ്രകാശങ്ങളാണെന്ന് വിളിച്ചു പറയുവാൻ സ്വർഗം നമുക്ക് കാണിച്ച വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. "I am the light of the world" എന്ന് പറയുവാൻ ഈ ദിവസങ്ങൾ ദേശങ്ങൾക്ക് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.